ഇപ്പോൾ എല്ലാവരും വിചാരിക്കേ, ഇങ്ങനെ പറയും, ഇപ്പോൾ കളിയാക്കും, ആ ഇന്ന് ബുക്ക് ചെയ്താൽ പതിനാറ് അടിയന്തരത്തിന് കിട്ടും, അല്ലെങ്കിൽ കല്യാണത്തിന് ബുക്ക് ചെയ്താൽ കൊച്ചുണ്ടാകുമ്പോൾ കിട്ടും എന്നുള്ളത്. അതായത് നമ്മുടെ നിന്ന് വാങ്ങാത്തവരൊക്കെ പറയും. അപ്പം ഞാൻ ചോദിക്കും, ഓപ്ഷൻ ഉണ്ടല്ലോ, സ്വന്തം ചൂസ് ചെയ്യുന്നതല്ലേ, പതുക്കെ മതി എന്നുള്ളത് സ്വന്തം ചൂസ് ചെയ്യുന്നതല്ലേ, നമുക്ക് ഓപ്ഷൻ ഉണ്ടല്ലോ. ഇപ്പോൾ ഈ കസ്റ്റമൈസേഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ വെബ്സൈറ്റ് തുടങ്ങണേക്കാളും മുന്നേ നമുക്കുള്ളതാണ്.
അങ്ങനെ നമ്മുടെ മൂൺ ഗോഡസിന്റെ ഉടമയുടെ ഇന്റർവ്യൂ വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതോടുകൂടി ഇവർ കൂടുതൽ എക്സ്പോസ്ഡ് ആയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഈ മൂൺ ഗോഡസ് എന്താണ് ഏതാണെന്നുള്ളത് ഞാൻ ആർക്കും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ലല്ലോ. കാരണം നമ്മൾ തന്നെ ഇവരെ കുറിച്ച് ഒരു മൂന്നാല് വീഡിയോസ് എങ്കിലും ചെയ്തിട്ടുണ്ടാവും. ഇനി അറിയാത്തവർക്ക് വേണ്ടി ചെറുതായിട്ടൊന്ന് വിശദീകരിച്ച് തരാം. ഈ ഇൻസ്റ്റാഗ്രാം പേജ് വഴി ഈ ഡ്രസ്സുകളൊക്കെ സെല്ല് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഈ പറയുന്ന മൂൺ ഗോഡസ് എന്ന് പറയുന്നത്. ഇവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാണെങ്കിൽ നമ്മൾ പുറത്ത് നിന്ന് മൂവായിരം നാലായിരം അയ്യായിരം ഒക്കെ കൊടുത്ത് വാങ്ങുന്ന സാധനങ്ങൾ ഇവരുടെ വെബ്സൈറ്റിൽ ഭയങ്കര വില കുറവായിരിക്കും. ആയിരം ആയിരത്തി അഞ്ഞൂറ് റുപ്യൊക്കെ ആയിരിക്കും ഉണ്ടാവുക. ഇത് കണ്ട് നമ്മൾ ഇവരുടെ ഏതെങ്കിലും dress ഓർഡർ ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ ഇവർ നമ്മളോട് പറയുക നിങ്ങൾക്ക് മൂന്ന് മാസം കൊണ്ട് സാധനം കിട്ടുന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയൊക്കെ പറയുമെങ്കിലും ഇവരുടെ പ്രൊഡക്റ്റ് കിട്ടാൻ മിനിമം ഒരു വർഷമെങ്കിലും എടുക്കുന്നുള്ളതാണ്. അതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത, സൂപ്പർ ഫാസ്റ്റ് ഡെലിവറി. ഇത്രയും ഫാസ്റ്റ് കൊറിയർ സർവീസ് ഉള്ള ഒരു പ്ലാറ്റ്ഫോം കേരളത്തിൽ ഉണ്ടോ എന്നുള്ളത് തന്നെ സംശയമാണ്. അതുകൊണ്ട് തന്നെ ഇവർക്കെതിരെ ഒരുപാട് കംപ്ലൈന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എത്രയൊക്കെ കംപ്ലൈന്റ് വന്നാലും ഇവർ ഇവരുടെ ഈ ഉളുപ്പില്ലാത്ത പരിപാടി വീണ്ടും തുടർന്നുകൊണ്ടേ ഇരിക്കുന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ തന്നെ എത്ര വിമർശിച്ചിരിക്കണ്, എന്ത് കാര്യം, ഒരു കാര്യമില്ല. ഇനി പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിട്ട് സാധനം സമയത്ത് കിട്ടാത്തത് കാരണം ഇവരുടെ കസ്റ്റമർ കെയറിനെ വിളിച്ചു കഴിഞ്ഞാണെങ്കിലും വൃത്തികെട്ട സ്വഭാവമായിരിക്കും അവർ നമ്മളോട് കാണിക്കുക. ഇനി ഒരു രക്ഷയില്ല എന്ന് കണ്ട് ഇവരുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഇവർ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോക്ക് താഴെ കമന്റ് ചെയ്താലോ ആ കമന്റ് എടുത്ത് ഇവർ ഡിലീറ്റ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ എല്ലാം കൊണ്ടും കസ്റ്റമേഴ്സിനെ വെറുപ്പിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഈ പറയുന്ന മൂൺഗോഡസ്. അങ്ങനെ വെറുപ്പിച്ച് വെറുപ്പിച്ച് കുപ്രസിദ്ധി ആർജിച്ച മൂൺഗോഡസിന്റെ ഉടമയുടെ ഒരു ഇന്റർവ്യൂ കുറച്ച് ദിവസം മുമ്പ് ഒരു ചാനൽ ഞാൻ കാണാനിടയായി. അതിലെ പുള്ളിക്കാരി പറഞ്ഞ ചില കാര്യങ്ങളുണ്ടല്ലോ, ഓ നമുക്ക് കണ്ടോക്കാം.
തുടക്കത്തിൽ ഞാൻ എങ്ങനെയായിരുന്നു ഹാർഡ് വർക്ക് ചെയ്തത്, ഇന്നും ആ സെയിം ചെയ്യുന്നു എന്നുള്ളതാണ്. അതായത് എന്തിനും നമ്മൾ പതു പകുതിക്ക് വെച്ചിട്ടോ നമ്മൾ എന്തൊക്കെയോ നേടിയെന്ന് തോന്നി പകുതിക്ക് വെച്ച് നമ്മൾ ഇട്ടിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അവിടെ കൊണ്ട് കഴിഞ്ഞു. ഇനി അതല്ല, ഇനി നമുക്ക് നേടാ നേടാനുണ്ട്, ഇതൊന്നും ഇതല്ല, ഇതിനെ നിലനിർത്തണം. ഇപ്പം എന്തും നേടിയെടുക്കാൻ നമുക്ക് ഈസിയാണ്, നിലനിർത്താനാണ് ബുദ്ധിമുട്ട്. ആ ബുദ്ധിമുട്ടാണ് എനിക്ക് ചെയ്യാൻ കൂടുതൽ ഇഷ്ടം.
അതെ, അതിപ്പോ ചേച്ചി വൃത്തിയിൽ ചെയ്യുന്നുണ്ടല്ലോ. ചേച്ചി ഇപ്പൊ നല്ല രീതിയിൽ ചീത്തപ്പേര് നേടിയെടുത്തിട്ടുണ്ട്. അതിപ്പോ ചേച്ചി നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുമുണ്ട്. ഏത് കാലം നമ്മൾ ഇവർക്ക് വിമർശിക്കുന്നുണ്ട് അല്ലേ? I think രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് നമ്മൾ ഇവർക്കെതിരെ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ മാത്രമല്ല, ജസ്റ്റ് ഒരു മൂൺഗോഡസ് റിവ്യൂ എന്ന് യൂട്യൂബിൽ അടിച്ചു കഴിഞ്ഞാണെങ്കിൽ ഇവരെ കുറിച്ച് എല്ലാവർക്കും നെഗറ്റീവ് തന്നെയാണ് പറയാനുള്ളത്. ഇവരുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് സാധനം വാങ്ങുന്ന തൊണ്ണൂറ് ശതമാനം കസ്റ്റമേഴ്സിനും മോശം അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം അത്രയും മോശമായിട്ടാണ് ഇവർ കസ്റ്റമേഴ്സിനെ ട്രീറ്റ് ചെയ്യുന്നത്. ഉള്ളത് പറയുള്ളൂ, കസ്റ്റമേഴ്സിനൊക്കെ ഇവർ പുല്ല് വിലയാണ് കൊടുക്കുന്നത്. എന്നിട്ട് ഇത്രയൊക്കെ വിമർശനങ്ങൾ വന്നിട്ടും ഇവരൊരു മാറ്റം പോലും വരുത്തുന്നില്ല എന്നുള്ളതാണ്. പണ്ട് എങ്ങനെയാണ് ഇവർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത് അങ്ങനെ തന്നെയാണ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. എന്നിട്ട് വന്നിരുന്ന അതിന് വലിയ ഡയലോഗ് അടിക്കാണ്. എന്ത് തുടങ്ങാൻ ഭയങ്കര പാടാണ്, നിലനിർത്താനാണ് പ്രയാസം എന്നൊക്കെ. എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കണ്ട. എന്തോ വലിയ അച്ചീവ്മെന്റ് നേടിയെടുത്ത പോലെയാണ് ചേച്ചിനെ വർത്തമാനം കേട്ടാ തോന്നുന്നത്. ഇനി ചേച്ചിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് ചേച്ചി പറയുന്നുണ്ട്, നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ പ്രൈവസി ഇല്ലാതാവുക എന്നുള്ളതാണ്.
അത് എനിക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കിയൊരു കാര്യമാണ്. അതായത് എൻ- എ- എവിടെയെങ്കിലും പോകുമ്പോൾ, അതായത് ഇപ്പം ഞാൻ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഞാൻ ചിക്കനൊക്കെ തിന്നുവാണെങ്കിൽ നന്നായിട്ട് ആസ്വദിച്ച് ഒരു ഹോട്ടലിൽ കയറി ഫുഡൊക്കെ ആസ്വദിച്ച് കഴിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ ഒന്ന് ചിക്കൻ എടുത്തൊന്ന് അതിൻ്റെ ലെഗ് പീസ് ഒന്ന് കടിക്കണമെങ്കിൽ അപ്പുറത്ത് ഇപ്പുറത്ത് നോക്കും, ദൈവം ആരെങ്കിലുമൊക്കെ നോക്കുന്നുണ്ട്, ഇനി വല്ല വീഡിയോസൊക്കെ ഇനി വരുമോ, മൂൺ ഗോഡസിൻ്റെ ഓണർ ചിക്കൻ തിന്നുന്നത് കണ്ടോ എന്നൊക്കെ പറഞ്ഞു.
ആ പറഞ്ഞ കറക്റ്റ് ആണ്. പക്ഷെ വീഡിയോക്ക് വരുന്ന ക്യാപ്ഷൻ ചേച്ചി പറഞ്ഞ പോലെ ആയിരിക്കില്ല. മൂൺ ഗോഡസിന് ഓണറെ കണ്ടു കിട്ടി എന്നുള്ളതായിരിക്കും ക്യാപ്ഷൻ. കാരണം കുറെ ആൾക്കാർ ചേച്ചിനെ തപ്പി നടക്കുന്നുണ്ട്, കൈ കിട്ടിയാൽ രണ്ടെണ്ണം പൊട്ടിക്കണമെന്നും പറഞ്ഞുകൊണ്ട്. എനിക്ക് തന്നെ ഡെയിലി എത്ര മെസ്സേജ് വരുന്നുണ്ട്. അതുകൊണ്ടൊക്കെ ചേച്ചി പുറത്തിറങ്ങുന്ന സമയത്ത്, ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിക്കുന്ന സമയത്ത് സൂക്ഷിച്ച് കണ്ടൊക്കെ ഇരുന്നോളി. എവിടുന്നാന്ന് അടി പൊട്ടാന്ന് പറയാൻ പറ്റില്ല. ഞാനൊരു പ്രിക്കോഷൻ പോലെ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. എന്തായാലും ബാക്കി കൂടി കണ്ടോക്കാം.
കാരണം ഞാനൊന്നും എവിടെ എത്തിയില്ല, എൻ്റെ സ്വപ്നങ്ങളുടെ അടുത്ത് ഞാൻ എത്തിയിട്ടില്ല. അപ്പോൾ അത് എത്തണ വരെ ഹാർഡ് വർക്ക് ചെയ്തേ പറ്റൂ.
അതെ, കേരളത്തിൽ ഇപ്പൊ ലക്ഷക്കണക്കിന് ആളുകളെ മാത്രമേ ചേച്ചി പറ്റിച്ചിട്ടുള്ളൂ. അത് കോടിക്കണക്കിന് ആളുകളാക്കണം എന്നുള്ളതായിരിക്കും ചേച്ചിന്റെ ആഗ്രഹം, സ്വപ്നം അല്ലേ? എന്തായാലും അതുവരെ ചേച്ചി ഹാർഡ് വർക്ക് ചെയ്യും, അല്ലാണ്ട് ഇപ്പൊ എന്ത് പറയാനാണ്. ഇനി ചേച്ചിയുടെ സ്ഥാപനത്തിലെ ജോലിക്കാരെ കുറിച്ച് ചേച്ചി വാചാലനാകുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഇങ്ങനെ എനിക്ക് ഓരോ സെക്ഷനുണ്ട്. യു പി യു പിക്കാർ മാത്രമായിട്ടൊരു സെക്ഷൻ, ബിഹാറീസ് മാത്രമായിട്ടൊരു സെക്ഷൻ, അതുപോലെ ബംഗാളീസ് മാത്രമായിട്ടൊരു സെക്ഷൻ. കാരണം നമ്മളെല്ലാവരും ഹിന്ദിക്കാരെ പറയും ഒറ്റതാ ബംഗാളീസ് എന്ന്. അല്ല, അങ്ങനെയല്ല. ശരിക്കും പ്രോപ്പർ ഹിന്ദി പറയുന്നവർ യു പിയാ, ഉത്തർപ്രദേശാണ്.
ഓക്കെ.
പിന്നെ ബിഹാറീസ് ഉണ്ട്. അത് ഇവർ ഓരോ മേഖലയിലും മികച്ചവരാ. അതായത് കുറച്ചും കൂടെ യു പി എന്ന് പറയുന്ന കുറച്ചും കൂടെ അവർ എന്താ പറയുക, ഓരോ കാര്യങ്ങൾ കണ്ടറിഞ്ഞ് ഓഫീസ് വർക്കൊക്കെ ചെയ്യാനും അങ്ങനത്തെ കാര്യങ്ങൾ, അതായത് മേൽനോട്ടം വഹിക്കാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ബെറ്ററാണ്. ബിഹാറീസ് എന്ന് പറഞ്ഞാൽ അവരാണ് ഡൈ, ബ്ലോക്ക് പ്രിൻറ്റ്, അതേപോലെ തന്നെ കുറച്ചും കൂടെ അങ്ങനത്തെ കാര്യങ്ങൾ. ബംഗാളീസാണ് ഹാൻഡ് വർക്കും സ്റ്റിച്ചിങ്ങും വരുന്നത്. ബിഹാറീസിലും സ്റ്റിച്ചിങ് അങ്ങനെ വരുന്നുണ്ട്.
ഓക്കെ.
പിന്നെ കട്ടിങ് വരുന്നത് ബംഗാളീസ് തന്നെയാണ്, ബിഹാറീസിലും വരുന്നുണ്ട്. അത് എക്സ്പീരിയൻസ് അനുസരിച്ചിട്ടാണ്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ മൂന്ന് പേരും ഒരുമിച്ച് നിർത്താറില്ല, ഒരുമിച്ച് നിർത്താൻ പറ്റില്ല.
ഓക്കെ.
കാരണം എന്ന് വെച്ചാൽ അവർക്ക് സെപ്പറേറ്റ്, എല്ലാവർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് ബിൽഡിംഗ് ആണ്, സെപ്പറേറ്റ് സെക്ഷനും സെപ്പറേറ്റ്, നീ കണ്ടിട്ടുണ്ടല്ലോ, എല്ലാം സെപ്പറേറ്റ് ആണ്. അപ്പോൾ അവരങ്ങനെ ഞാൻ നോക്കിക്കൊണ്ടാണ്.
ഓക്കെ, ഇത്രയും ബംഗാളീസും ബീഹാറീസും യു പിക്കാരൊക്കെ അവരുടെ സെക്ഷനിൽ പണിയെടുക്കുന്നുണ്ടെങ്കിൽ കൂടിയും പ്രൊഡക്റ്റ് മാത്രം ഇവർ കൃത്യസമയത്ത് ഡെലിവറി ചെയ്യില്ല കേട്ടോ. അതാണ് ഏറ്റവും വലിയ കോമഡി. ഡെലിവറി മാത്രമല്ല, ചില സമയത്ത് ഇവരുടെ പ്രൊഡക്റ്റിനെ കുറിച്ച് പോലും ആളുകൾ മോശം അഭിപ്രായം പറയുന്നുണ്ട്. ചില സമയത്ത് ഇവർ ഇൻസ്റ്റാഗ്രാം പേജിൽ ഇടുന്ന പ്രൊഡക്റ്റ് ഒന്നും ആയിരിക്കില്ല നമ്മുടെ കൈ കിട്ടുമ്പോൾ ഉണ്ടാവാം, എൻ്റർലി ഡിഫറെന്റ് ആയിരിക്കും. അതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഈ വീമ്പ് പറയുന്ന പണിക്കാരൊക്കെ അവിടെ വന്നിട്ട് എന്ത് പണിയാണ് എടുക്കുന്നത് എന്നുള്ളതാണ്. അവരെടുക്കുന്ന പണിയൊന്നും പ്രവൃത്തിയിൽ കാണുന്നില്ലല്ലോ. ഇനി അവരവിടെ യൂണിറ്റിൽ വന്നിരുന്ന് ബീഡി വലിച്ച് കുത്തിരിക്കുകയാണോ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുകയാണ്. വന്ന് കുത്തിരുന്ന് കഴിഞ്ഞാൽ വലിയ വീമ്പ് പറയാണ്, എനിക്ക് ബീഹാറീസ് ഉണ്ട്, ബംഗാളീസ് ഉണ്ട്, മലയാളീസ് ഉണ്ട് എന്നൊക്കെ. ഒരു കാര്യമില്ല, തട്ടി വിടന്നെ അങ്ങോട്ട്. ഇനി എന്തുകൊണ്ട് കസ്റ്റമേഴ്സിന് പ്രൊഡക്റ്റ് ഡിലേ ആവുന്ന എന്ന കാര്യം ചേച്ചി പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഇപ്പം നമുക്ക് മൂൺ ഗോഡസിന് മൊത്തത്തിൽ നമുക്ക് അറുന്നൂറ്റമ്പത് സ്റ്റാഫുണ്ട്. ഏഹ് നമുക്കത് അത് കൂട്ടിയാലും ഇവിടെ എക്സ്പെൻസ് കൂടും. അപ്പോൾ ഈ ഒരു ടൈം ആ നമുക്ക് മുന്നൂറ് ഹാൻഡ് വർക്കേഴ്സ് ഉണ്ട്.
പ്രൈസിൽ വേരിയേഷനും വരും.
അപ്പോൾ ആ ഹാൻഡ് വർക്കും ക്ലോത്ത് വന്നു, അതായത് ക്ലോത്ത് സൂററ്റിൽ നിന്ന് മേക്കിംഗ് കഴിഞ്ഞ് സൂററ്റിൽ നിന്ന് കൊൽക്കത്തയിലേക്ക് പോയി, ഒരാഴ്ച സമയമെടുക്കും അത് കിട്ടാനായിട്ട്. Then അവിടെ എത്തി, അവിടെ എത്തി കഴിഞ്ഞ് പാറ്റേണും എല്ലാം ക്ലോത്ത് ചെക്ക് ചെയ്ത് കട്ട് ചെയ്ത് ഹാൻഡ് വർക്കിന് പോയി. ഹാൻഡ് വർക്കിന് കഴിഞ്ഞ് വന്ന് എന്താ പറയുക, സ്റ്റിച്ച് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കഴിഞ്ഞ് ഹെമ്മിങ്ങിന് പോകും.
ഉം.
ഹെമ്മിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ തുന്നലാണ്. സത്യം പറഞ്ഞാൽ അതെനിക്ക് വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഈസിലി കുറച്ചും കൂടെ ഒരു അഞ്ച് ദിവസമെങ്കിലും നേരത്തെ കൊടുക്കാൻ പറ്റും.
തീർക്കാം.
പക്ഷേ അപ്പം ഞാനും മാർക്കറ്റിലെ കുർത്തിയും തമ്മിൽ വലിയ വ്യത്യാസം ഉണ്ടാവില്ല.
ഉം.
അപ്പോൾ അതും കഴിഞ്ഞ് എന്താ പറയുക, അതും കഴിഞ്ഞു, അവിടെ അത്രയും കഴിഞ്ഞു. അപ്പോൾ ഏകദേശം നമുക്കൊരു ഒന്നര രണ്ട് മാസം എടുക്കും. ഏ ആ സാധനം പിന്നെ കേരളത്തിലോട്ട് എത്തുവരുവാണ്.
ഉം.
അപ്പോൾ ക്യൂസിങ് കഴിഞ്ഞിട്ടില്ല, അയണിങ്ങും കഴിഞ്ഞിട്ടില്ല, അത് കേരളത്തിലോട്ട് വരും. പതിനഞ്ച് ദിവസം എടുക്കും നമുക്ക്
ബൈ റോഡ് ഇവിടെ എത്താൻ.
കിട്ടാനായിട്ട്. ഹൗറയിൽ നിന്ന് ഇവിടെ കിട്ടും. അത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ബണ്ടിൽ പൊട്ടിച്ച് ക്യൂസ് ചെയ്യാം, എല്ലാം ചെക്ക് ചെയ്ത് അത് കഴിഞ്ഞ് അയണിങ്ങിന് പോവും. അയണിങ്ങിന് പോകുമ്പോഴും ഒരു ചെക്കിംഗ് ഉണ്ട്. അത് കഴിഞ്ഞ് ഇത് പാക്കിങ്ങിന് പോവും.
ഉം.
അത് പാക്കിങ്ങിനും പോയി എന്താ പറയുക, ഡാറ്റ എൻട്രിയും കഴിഞ്ഞ് പാക്കിങ്ങും കഴിഞ്ഞ് ഡാറ്റ എൻട്രിയും കഴിഞ്ഞ് ഇന്ത്യൻ പോസ്റ്റിൻ്റെ അവിടേക്ക് അതങ്ങ് പോകും. അപ്പോഴേക്കും എങ്ങനെയായാലും ഒരു സമയമായിട്ടുണ്ടാവും.
ഓക്കെ, ഈ ഒരു സമയം എന്ന് പറയുന്നത് എത്രയാണ് ചേച്ചി? ഒരു വർഷമാണോ? ഇപ്പൊ ചേച്ചി തന്നെ നേരത്തെ പറഞ്ഞു, നമ്മളൊരു പ്രൊഡക്റ്റ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ ഓർഡർ ചെയ്തതിന് ശേഷമായിരിക്കും അതിന് മാനുഫാക്ചറിങ് തുടങ്ങുക എന്നുള്ളത്. അത് ഓക്കെ, നോർത്ത് ഇന്ത്യ പോയിട്ടാണ് അതിന് മാനുഫാക്ചറിങ് നടക്കുന്നത്. ഈ മാനുഫാക്ചർ ചെയ്ത സാധനം രണ്ട് മാസം കൊണ്ട് കേരളത്തിലേക്ക് തിരിച്ച് കിട്ടും എന്നുള്ളത് ചേച്ചി തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട് അല്ലേ? കേരളത്തിൽ എത്തിക്കഴിഞ്ഞാണെങ്കിൽ അയണിങ്ങും കുറച്ച് പോസ്റ്റ് പ്രോസസ്സും മാത്രമേ ബാക്കി ഉണ്ടാവത്തുള്ളൂ. അതിന് വേണമെങ്കിൽ ഒരു മാസം കൂടി പോയി ഒരു രണ്ട് മാസം കണക്ക് കൂട്ടാം. എന്നാലും ഓർഡർ ചെയ്ത് നാല് മാസം കൊണ്ട് സാധനം കസ്റ്റമറിന്റെ കയ്യിൽ കിട്ടേണ്ടതില്ലേ? എന്തുകൊണ്ട് ഇതൊരു വർഷമൊക്കെ എടുക്കുന്നു? അതിന് ചേച്ചി പോലും ഉത്തരം പറഞ്ഞിട്ടില്ല. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും ചേച്ചി അങ്ങോട്ട് തള്ളി മറിക്കുകയാണെന്നുള്ളത്. ഇതൊന്നല്ല ചേച്ചിന്റെ കറക്റ്റ് ഉദ്ദേശം. ചേച്ചിന്റെ മെയിൻ ഫോക്കസ് എന്ന് പറയുന്നത് കുറച്ച് പ്രീമിയം കസ്റ്റമേഴ്സിനെ ഉണ്ടാക്കിയെടുക്കുക, അവർ വഴി കുറച്ച് ലാഭം ഉണ്ടാക്കിയെടുക്കുക. ഇതാണ് ചേച്ചിന്റെ മെയിൻ ഫോക്കസ് എന്ന് പറയുന്നത്. അതെങ്ങനെയെന്നല്ലേ അത് ചേച്ചി തുടർന്ന് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകും.
ഇപ്പം നമുക്ക് മൂന്ന് ഓപ്ഷനിൽ മൂന്ന് വിലയാണ്. ഒരു അഞ്ചാറ് മാസം കൊണ്ട് കിട്ടുന്ന ഒരു പ്രോഡക്റ്റ് ആണെങ്കിൽ ചിലപ്പോൾ അതിന് ആയിരത്തിന് താഴെ ഉണ്ടാവുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഒറിജിനലി ബുട്ടീക്സിൽ ഏഴായിരം എണ്ണായിരം രൂപ പ്രൈസുള്ള സാധനം എൻ്റെ അടുത്ത് ഈ അഞ്ചാറ് മാസം കൊണ്ട് കിട്ടണതാണെങ്കിൽ ചിലപ്പോൾ അത് ആയിരത്തിന് താഴെ ഉണ്ടാവുള്ളൂ.
ഉം. മനസ്സിലായി.
പക്ഷേ അതിൽ നമ്മൾ അതൊരു option, low price with normal delivery. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ഓപ്ഷൻ ഉണ്ട്, എക്സ്പ്രസ് ഡെലിവറി ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ട്. അത് ഇരുപത് വർക്കിംഗ് ഡേയ്സിൽ, അതായത് ഒരു മാസത്തിൽ നമുക്ക് കിട്ടും. അതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് ഈ വില ഒരു മൂവായിരം നാലായിരം വിലയുണ്ട്. ഇനിയിപ്പോൾ അതുമല്ല, എനിക്ക് ഒരു മാസം കൊണ്ടല്ല, എനിക്ക് രണ്ട് ദിവസം കൊണ്ടാണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ അത് കസ്റ്റമൈസേഷനിലോട്ട് മാറും. ആ അപ്പോൾ ഈ എക്സ്പ്രസ് ഡെലിവറിയുടെ വിലയാവില്ല അതിന്.
അതെ, കസ്റ്റമൈസേഷനിലോട്ട് മാറുമ്പോൾ അതിനൊരു പതിനായിരം ഇരുപതിനായിരം റുപ്യ ആകും. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഓർഡർ ചെയ്ത് രണ്ട് ദിവസം കൊണ്ട് തരും. അന്നേരം ഇവർക്ക് നോർത്ത് ഇന്ത്യയിലേക്ക് ക്ലോത്ത് പോകുന്നതും അവിടുന്ന് രണ്ട് മാസം കൊണ്ട് തയ്പ്പിച്ച് കൊണ്ടുവരുന്നൊന്നുമില്ല കേട്ടോ. നിങ്ങൾ കസ്റ്റമൈസേഷൻ ആണോ രണ്ട് ദിവസം കൊണ്ട് നിങ്ങൾക്ക് സാധനം കിട്ടും. പക്ഷെ നിങ്ങൾ പതിനായിരം ഇരുപതിനായിരം റുപ്യ തരണം, അത്രേ ഉള്ളൂ. ഇവരുടെ മെയിൻ കച്ചവടം കിടക്കുന്നത് അവിടെയാണ്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, പുറത്ത് നാലായിരം അയ്യായിരം റുപ്യ വരെ ഇട്ട് വിൽക്കുന്ന ഒരു സാധനം ഇവരുടെ വെബ്സൈറ്റിൽ ആയിരം റുപ്യക്ക് രണ്ടായിരം റുപ്യക്ക് കൊടുക്കുമ്പോൾ അവർക്ക് എന്ത് ലാഭമാണ് കിട്ടാനുള്ളത്? അപ്പൊ ഇവരെന്ത് ചെയ്യും? ഈ വിലയ്ക്ക് സാധനം ഓർഡർ ചെയ്യുന്ന ആളുകൾക്ക് പ്രൊഡക്റ്റ് മാക്സിമം ഡിലേ ആക്കും. അങ്ങനെ ഡിലേ ആക്കുക പോയി കസ്റ്റമേഴ്സ് കസ്റ്റമർക്ക് തന്നെ വിളിച്ച് കംപ്ലൈന്റ് പറയുമ്പോൾ ഇവരെന്ത് പറയും? നിങ്ങൾക്ക് പെട്ടെന്ന് സാധനം വേണമെന്നുണ്ടെങ്കിൽ കസ്റ്റമൈസ് ചെയ്തോളി, നിങ്ങൾക്ക് രണ്ട് ദിവസം കൊണ്ട് സാധനം തരാം, നിങ്ങൾ പതിനായിരം റുപ്യ അടിച്ചാൽ മതി എന്ന്. അതോടെ പല കസ്റ്റമേഴ്സും ഗതി കെട്ട്, ആ എങ്ങനെയെങ്കിലും പ്രൊഡക്റ്റ് കിട്ടിയാൽ മതി എന്നുള്ള രീതിയിൽ പതിനായിരം റുപ്യ അങ്ങ് അടിക്കും. അങ്ങനെയുള്ളവർക്ക് ഇവർ രണ്ട് ദിവസം കൊണ്ട് സാധനം എത്തിച്ചു കൊടുക്കുകയും ചെയ്യും. ഇത് ഞാൻ പറഞ്ഞല്ല, തുടർന്ന് തന്നെ ഇവർ പറയുന്നുണ്ട്, നിങ്ങളൊന്ന് കേട്ടു നോക്കി.
പിന്നെ തീർച്ചയായിട്ടും, അതായത് ഇപ്പോൾ എല്ലാവരും വിചാരിക്കേ ഇങ്ങനെ പറയും, ഇപ്പോൾ കളിയാക്കും, ആ ഇന്ന് ബുക്ക് ചെയ്താൽ പതിനാറ് അടിയന്തരത്തിന് കിട്ടും, അല്ലെങ്കിൽ കല്യാണത്തിന് ബുക്ക് ചെയ്താൽ കൊച്ചുണ്ടാകുമ്പോൾ കിട്ടും എന്നുള്ളത്. അതായത് നമ്മുടെ നിന്ന് വാങ്ങാത്തവരൊക്കെ പറയും. അപ്പം ഞാൻ ചോദിക്കും, ഓപ്ഷൻ ഉണ്ടല്ലോ, സ്വന്തം ചൂസ് ചെയ്യുന്നതല്ലേ, പതുക്കെ മതി എന്നുള്ളത് സ്വന്തം ചൂസ് ചെയ്യുന്നതല്ലേ. നമുക്ക് ഓപ്ഷൻ ഉണ്ടല്ലോ. ഇപ്പോൾ ഈ കസ്റ്റമൈസേഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ വെബ്സൈറ്റ് തുടങ്ങുന്നേക്കാളും മുന്നേ നമുക്കുള്ളതാണ്.
കേട്ടല്ലോ, ഈ സത്യം അറിയാതെ ഇവരുടെ വായിന്ന് വീണെന്നുള്ളതാണ്. അതായത് നോർമൽ ഡെലിവറി ചൂസ് ചെയ്യുന്നവരോട് ഇവർ ആവശ്യപ്പെടുന്ന എന്താണ്, നിങ്ങൾക്ക് പ്രൊഡക്റ്റ് പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ കസ്റ്റമൈസ് ചെയ്തോളി, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ സൗകര്യത്തിനയക്കും. ചിലപ്പോൾ ഒരു വർഷമോ രണ്ട് വർഷമോ കഴിഞ്ഞിട്ടേക്ക് സാധനം കിട്ടാം. നിങ്ങൾക്ക് അപ്പം മതിയെങ്കിൽ നിങ്ങൾ നോർമൽ ഡെലിവറി എടുത്തോളി. അതല്ല നിങ്ങൾക്ക് സാധനം നാളെ കൈ കിട്ടണമെന്നുണ്ടെങ്കിൽ കസ്റ്റമൈസ് ചെയ്തോളി, പത്തായിരം രൂപ അടിച്ചാൽ മതി. എങ്ങനെ ഇരിക്കണ്? സി, ആളുകൾ വില കുറവ് നോക്കിയിട്ടാണ് ഇവരുടെ വെബ്സൈറ്റിൽ നിന്ന് സാധനം ഓർഡർ ചെയ്യുന്നത്. അങ്ങനെയുള്ള ആളുകൾ പറ്റിക്കുന്ന പരിപാടിയിൽ ഇവർ കാണിക്കുന്നത്. കസ്റ്റമൈസ് ചെയ്ത സാധനം പെട്ടെന്ന് കൊടുക്കും, അല്ലാത്തവർക്ക് തോന്നിയ സമയത്ത് കൊടുക്കും. ഇതാണ് ഇവരുടെ രീതി എന്ന് പറയുന്നത്. എന്തായാലും ഇവരായിട്ട് തന്നെ ഇവരുടെ തട്ടിപ്പ് സമ്മതിച്ച സ്ഥിതിക്ക് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.